ഒരു വ്യക്തിക്ക് തൗഹീദ് ഉണ്ടെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ മോശമാക്കപ്പെട്ട എല്ലാ സ്വഭാവത്തിൽ നിന്നും എല്ലാ ഇടപെടലുകളിൽ നിന്നും ആ വ്യക്തി മാറി നിൽക്കും. അങ്ങനെ മാറി നിൽക്കാനും ആ സ്വഭാവം മാറ്റാനും അവനെ കൊണ്ട് സാധിക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം അവന്റെ തൗഹീദിൽ അവൻ പൂർണ്ണമായും അള്ളാഹുവിനെ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, ചിലരുടെയെല്ലാം നന്മകളും അവർ ചെയ്തിട്ടുള്ള വിശ്വാസത്തിന്റെ ഭാഗങ്ങളും ഇവിടെ വെച്ച് തന്നെ ചിലരത് നഷ്ടപ്പെടുത്തി കളയും. പക്ഷെ അതവരറിയുന്നില്ല. ഞാൻ ഭയങ്കര മുത്തഖിയാണ്, മറ്റുള്ളവരെക്കാൾ ഞാൻ എത്രയോ മേലെയാണ്, അതുകൊണ്ട് തന്നെ എന്നെയൊന്നും അത്ര എളുപ്പം നരകം ബാധിക്കുകയില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക് അവർ ചെയ്ത നന്മകളിൽ പലതും ഈ ലോകത്ത് വെച്ച് ചില സ്വഭാവങ്ങളെ കൊണ്ട് അള്ളാഹു ആ പരലോകത്ത് നഷ്ടപ്പെടുത്തി കളയും. അതുകൊണ്ട് തന്നെയാണ് തിരുദൂതൻ പഠിപ്പിച്ചതും വമിനന്നാസി മൻ യഖൂലു ആമന്നാ ബില്ലാ. ജനങ്ങളെ കൂട്ടത്തിൽ ചിലരുണ്ട്, അവർ പറയും ആമന്നാ, ഞങ്ങൾക്ക് ഈമാനില്ലാതെയോ, ഞങ്ങൾക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ട്, മരിച്ചു പോകേണ്ടതാണെന്ന ബോധമുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ പടച്ചോൻ പിടിച്ചാൽ അങ്ങ് പോണം, ഇതൊക്കെ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. പക്ഷേ വമാഹും ബിമുഅ്മിനീൻ, അവരെ കൽബിനുള്ളിൽ ആ ഈമാനിന്റെ വെളിച്ചം എത്തിയിട്ടുണ്ടാവില്ല നബിയെ. ആ കൽബിന്റെ ഉള്ളിലേക്ക് അവരുടെ ഈമാനിന്റെ വെളിച്ചം എത്താത്ത കാലത്തോളം അവർക്ക് തൗഹീദുണ്ടെന്ന് അവർ നാവുകൊണ്ട് പറഞ്ഞാലും നാളെ പരലോകത്ത് അത്തരക്കാർ നരകത്തിലേക്ക് എത്തപ്പെടും. മദീന പള്ളിയിലിരിക്കുന്ന സ്വഹാബത്തിനോട് ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, അത്തദറൂന മൽ മുഫ്ലിസ്, ആരാണ് പാപ്പരായവൻ എന്ന് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? സ്വഹാബാക്കളോട് റസൂലുള്ള ചോദിച്ചു, നിങ്ങൾക്കറിയുമോ സഹാബത്തെ ആരാണ് പാപ്പരായവൻ? സ്വാഭാവികമായും നമ്മളുടെ ഉള്ളിലുണ്ടാകുന്ന അതേ മറുപടി സ്വഹാബത്ത് തിരിച്ചു പറഞ്ഞു. ഖാലു റസൂലേ, അൽ മുഫ്ലിസു, പാപ്പരായവൻ എന്നതിന്റെ അർത്ഥം ഫീന, ഞങ്ങളിൽ ഞങ്ങൾ മനസ്സിലാക്കുന്നത് മല്ലാ ദിർഹമ ലഹു വലാ മതാഅ ലഹു, അവന്റെ ഒരു കാലണ കയ്യിലില്ല, ഭക്ഷണം കഴിക്കാൻ അല്ലെങ്കിൽ ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ളൊരു സാഹചര്യവും അവന്റെ ജീവിതത്തിലില്ല. ഭക്ഷണം കഴിക്കാനും കാലണ കയ്യിലുമില്ലാത്തവനെ ചൂണ്ടി ഞങ്ങൾ പറയും അൽ മുഫ്ലിസ്, പാപ്പരായവൻ, ഗതികെട്ടവൻ. തിരുദൂതൻ സഹാബത്തിനോട് പറഞ്ഞു, ഫഖാല ഇന്നൽ മുഫ്ലിസ, സ്വഹാബത്തെ നിങ്ങൾ അറിയണം, റബ്ബിന്റെ മുൻപിൽ പാപ്പരായ ചില വ്യക്തികളുണ്ട്, ഗതികെട്ട ചില ആളുകളുണ്ട്. ഇന്നൽ മുഫ്ലിസ, അവരാരെന്നറിയണോ നിങ്ങൾക്ക്? മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തിൽപ്പെട്ടവരായിരിക്കും. യഅ്തി യൗമൽ ഖിയാമത്തി, പരലോകത്തവര് വരും, ബിസ്വലാത്തിൻ, നമസ്കരിച്ച മേന്മയുമായി കൊണ്ട്, വസകാത്തിൻ, സകാത്ത് കൊടുത്ത മേന്മയുമായി കൊണ്ട്, വസിയാമിൻ, നോമ്പ് നോറ്റ മേന്മയുമായി അവരല്ലാഹുവിന്റെ മഹ്ശറയിലേക്ക് വരും. സ്വാഭാവികമായും നമ്മളെ നമ്മളൊന്ന് മനസ്സിൽ ചിന്തിച്ചു നോക്കണം. നമ്മൾ അങ്ങനെയാ ചിന്തിക്കാറുള്ളത്. സക്കാത്ത് കൊടുക്കുന്നുണ്ട്, നമസ്കരിക്കുന്നുണ്ട്, നോമ്പ് നോറ്റിട്ടുണ്ട്, ആ വലിയ ഇബാദത്തിന്റെ കൂലിയുമായി അവരെന്റെ അടുത്തേക്ക് വരും. പക്ഷേ കദ് ശതമഹാദ, അവർ ചിലരെ ചീത്ത വിളിച്ചവരായിരിക്കും, അവർ ചിലരെ പച്ചത്തെറി വിളിച്ചവരായിരിക്കും. വഖദഫഹാദ, അവരിൽ ചിലർ മറ്റൊരുത്തന്റെ പരദൂഷണം, അവന്റെ പോരായ്മകൾ, അവനെക്കുറിച്ചുള്ള അപവാദം, അതൊക്കെ പറഞ്ഞവരായിരിക്കും. ഇത് കേട്ടപ്പം സ്വഹാബക്കളിൽ ചിലർ ചോദിച്ചു, റസൂലേ, ഖാലൂ ഫീമ, ഞങ്ങൾ പറഞ്ഞ കാര്യം അവന്റെ ഉള്ളതാണെങ്കിലോ, അവൻ ചെയ്തതാണെങ്കിലോ പറഞ്ഞത്? റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു പറഞ്ഞു, അവൻ ചെയ്ത കാര്യമാണ് നിങ്ങൾ മറ്റൊരാളോട് പറയുന്നതെങ്കിൽ ഫഖദ് ഇൽതബത്തഹു, അത് പരദൂഷണത്തിൽപ്പെടും. ഇനി ചെയ്യാത്തൊരു കാര്യം ആരോ പറഞ്ഞു കേട്ടതും ഊഹിച്ചിട്ടുമാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ഫഖദ് ബഹത്തഹു, അത് അപവാദത്തിൽപ്പെടും. അതിനർത്ഥം നിങ്ങൾക്കുള്ളതും പറയാൻ അവകാശമില്ല, ഇല്ലാത്തത് കേട്ടു പറയാനും അവകാശമില്ല. അതോടൊപ്പം വഅകലൽ മാലഹാദ, എവിടുന്നൊന്നും ചിന്തിക്കാതെ കിട്ടുന്നതൊക്കെ അങ്ങനെ തിന്നും, അതിൽ ഹക്കും ബാത്തിലും നോക്കിയിട്ടുണ്ടാകൂല. ആരൊക്കെയോ പറ്റിച്ചിട്ടുണ്ട്, ആരൊക്കെയോ വഞ്ചിച്ചിട്ടുണ്ട്, ചതിച്ചുണ്ടാക്കിയിട്ടുണ്ട്, അങ്ങനെയൊക്കെ മുതലെടുത്ത് തിന്നവൻ വസ്സഫക ദമഹാദ, രക്തം ചിന്തിയവൻ, മറ്റൊരാളെ കൊല്ലാനും അവന്റെ ജീവിതം നശിപ്പിക്കാനും കൂട്ടുചേർന്നവരും കൂട്ടുകൂടിയവരുമുണ്ടാകും. അവരെയെല്ലാം അവന്റെ ജീവിതത്തിൽ അവൻ അങ്ങനെ ദ്രോഹിച്ചിട്ടുണ്ടാകും. വളറബഹാദ, ചിലരെ അവൻ മർദ്ദിച്ചിട്ടുണ്ടാകും. ആ സമയത്ത് റബ്ബ് പറയും, ഫയുഅ്താ ഹാദാ മിൻ ഹസനാതിഹി, ഈ നന്മ ചെയ്തവൻ നോമ്പ് നോറ്റ് സക്കാത്ത് കൊടുത്ത് സ്വാലിഹീങ്ങളിലാണെന്ന് ദുനിയാവിൽ നാട്ടുകാരെ ബോധ്യപ്പെടുത്തി അത്യാവശ്യം നല്ല ദീനീ ചിഹ്നത്തില് നല്ല മുത്തഖിയായി ദീനീ ദഅവാ രംഗത്തൊക്കെ ഇടപെട്ട് ആളെ ബോധ്യപ്പെടുത്തി നടന്ന് പടച്ചോന്റെ മുൻപിലെത്തിയ ആ വ്യക്തിയോട് റബ്ബ് പറയും, ഫയുഅ്താ ഹാദാ മിൻ ഹസനാതിഹി, നിന്റെ നന്മകളെല്ലാം നിന്നെ കൊണ്ട് ദ്രോഹമുണ്ടായവർക്ക് ഞാൻ കൊടുത്തിരിക്കുന്നു. നീ പറഞ്ഞവർക്ക് നിന്റെ നന്മ പോയിട്ടുണ്ട്, നീ ആക്ഷേപിച്ചവർക്ക് നിന്റെ കൂലി പോയിട്ടുണ്ട്. ഫഇൻ ഫനിയത്, അഥവാ അങ്ങനെ വിചാരണക്ക് സമയത്ത് അവന്റെ നന്മകൾ തീർന്നെന്ന് കരുതുക. പടച്ച റബ്ബ് പറയുന്നു, ഹസനാത്തുഹു ഖബ്ല അൻ യുഖ്ലാ മാ അലൈഹി. വിചാരണ അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുമ്പോ വലിയ ഇബാദത്തിന്റെ ഭാണ്ഡവുമായി വന്നവന്റെ നിസ്കാരത്തിന്റെയും നോമ്പിന്റെയും കൂലിയൊക്കെ അവന് പോലും അറിയാത്ത നാട്ടിലെ പലരും കൊണ്ടുപോയി. പല ആളുകളെ പറ്റി അവൻ പറഞ്ഞു, പല കമന്റുകളും അവൻ എഴുതി, പല കുടുംബത്തിന്റെ അവസ്ഥ അറിയാതെ അവൻ കുറ്റപ്പെടുത്തി, പച്ചയിറച്ചി പച്ചക്ക് വാരിത്തുന്നു. അങ്ങനത്തെ വ്യക്തികൾക്കൊക്കെ ഇവന്റെ എല്ലാ അമലും പടച്ചോൻ കൊടുത്തു. എന്നിട്ടും അവന്റെ നന്മകൾ തീർന്നു. ആക്ഷേപിക്കുകയും കുറ്റം പറഞ്ഞവരുടെ എണ്ണം വീണ്ടും കൂടുന്നുണ്ടെങ്കിൽ ഉഹിദ മിൻ ഖതായാഹും, അവൻ കുറ്റം പറഞ്ഞ വ്യക്തികളുടെ, പരദൂഷണം പറഞ്ഞ വ്യക്തികളുടെ എല്ലാ കുറ്റങ്ങളും പടച്ച റബ്ബെടുക്കും. ഫത്തുരിഹത്ത് അലൈഹി, പറഞ്ഞവന്റെ നേരെ അള്ളാഹു അതെറിയും. എന്നിട്ട് റബ്ബ് മലക്കുകളോട് പറയും, സുമ്മ തുരിഹ ഫിന്നാർ, അവനെ നരകത്തിലേക്ക് വലിച്ചെറിയണം. മുവഹിദീങ്ങളായ മുത്തഖീങ്ങളെന്ന് അഭിമാനിക്കുന്ന, തൗഹീദുണ്ടെന്ന് അംഗീകരിക്കുന്ന, ഒരു ജാറത്തിലും മക്ബറയിലും പോകുകയോ പോകാൻ പാടില്ലെന്ന് പറയുന്നവർക്ക് പരലോകത്ത് റബ്ബ് കൊടുക്കുന്ന അള്ളാഹുവിന്റെ ശിക്ഷയാണ് ആ നരകത്തിന്റെ തീജ്വാലകൾ. ആ ഒരു അവസ്ഥയിലേക്കാണ് ഇന്ന് നമ്മൾ പലരും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാരണം രാഷ്ട്രീയക്കാരന്റെ വിടുവായുത്തങ്ങൾ കേട്ട് പരസ്പരം രാഷ്ട്രീയക്കാരന് വേണ്ടി തോന്നിവാസങ്ങൾ പറയുന്നവൻ, പെണ്ണാരോപണം നടത്തുന്നവർ, വൃത്തികെട്ട വാക്കുകളാൽ ആളുകളെ ആക്ഷേപിക്കുന്നവൻ, അവിടെ ആർക്കും ദീനിന്റെ വലുപ്പമില്ല. കാരണം എഴുതാനൊരു വിരൽത്തുമ്പുകളും പ്രചരിപ്പിക്കാൻ ഒരു സോഷ്യൽ മീഡിയയും കേൾക്കാൻ നാലഞ്ചാളുകളുമുണ്ടെങ്കിൽ എന്ത് വൃത്തികേടും ആരെക്കുറിച്ചും പറയാം, ആർക്ക് നേരെയും ആക്ഷേപിക്കാം. ഇങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കിയവരും ചെയ്തുണ്ടാക്കിയവർക്കും നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ കോടതിയിൽ അവർ എത്ര മുവഹിദീങ്ങളാണെങ്കിലും തൗഹീദുള്ളവരാണെങ്കിലും സുമ്മ തുരിഹ ഫിന്നാർ, നരകത്തിലേക്ക് വലിച്ചെറിയാൻ അള്ളാഹു തആല കൽപ്പിക്കും. അല്ലെങ്കിൽ പറഞ്ഞു പോയതും ചെയ്തു പോയതും ദുനിയാവിൽ വെച്ച് പൊരുത്തപ്പെടിക്കണം. ആ പൊരുത്തപ്പെടിക്കല് മരിച്ചു കിടക്കുന്ന വാപ്പാന്റെ മയ്യത്തിന്റെ അടുത്ത് വെച്ചിട്ടല്ല. വാപ്പാന്റെ മയ്യത്ത് നോക്കിയിട്ട് എല്ലാരും പൊരുത്തപ്പെട്ടു കൊടുക്കണം. ആളുടേല് ജീവിച്ച വ്യക്തിയൊക്കെ ആയതുകൊണ്ട് എന്തെങ്കിലും വാക്കാല പ്രവൃത്തിയാലെ പറ്റിപ്പോയിട്ടുണ്ട്, ഉപ്പാന്റെ കബറ് വിചാരിച്ചിട്ട് ഉമ്മാന്റെ കബറ് വിചാരിച്ച് നിങ്ങളതങ്ങ് പൊരുത്തപ്പെട്ടു കൊടുക്കണം, വിട്ടുകൊടുക്കണം എന്ന് മക്കളും പള്ളിക്കമ്മിറ്റിക്കാര് ചോദിച്ചാലും പടച്ചോനത് വിട്ടുതരൂല. കാരണം പൊരുത്തം വാങ്ങേണ്ടത് ദുനിയാവിൽ വെച്ചിട്ടാവണമെന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. മൻ കാനത്ത് ലഹു മദ്ലമത്തുൻ ലി അഖീഹി, നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ സഹോദരനോട് വല്ല അക്രമവും ചെയ്തിട്ടുണ്ടെങ്കിൽ അവന്റെ പേരിലോ അവന്റെ കുടുംബത്തിലോ അവന്റെ ജീവിതത്തിലോ നിങ്ങൾ എന്തെങ്കിലും ഒരു ളുൽമ്, ഒരു അവിവേകം നിങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ മിൻ ഇർലിഹി, അവന്റെ അഭിമാനത്തിന് സങ്കടം വരുത്തുന്നത്, ഔ ഷൈഇൻ, വേണ്ട അഭിമാനമല്ലാത്ത മറ്റേതെങ്കിലും കാര്യത്തിൽ അവനൊരു ക്ഷീണം പറ്റുന്നത് നിങ്ങൾ കൊണ്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ ഫൽ ലഹു, നിങ്ങളത് ഹലാലാക്കണം, അത് കുറ്റവിമുക്തമാക്കണം. മിന്നൽ യൗമി ഖബ്ല അൻ ലാ യകൂന ദീനാറൻ വലാ ദിർഹം. ദീനാറുകളോ ദിർഹമുകളോ ഉപകാരപ്പെടാത്ത റബ്ബിന്റെ ഒരു ചോദ്യത്തിന്റെ മുൻപിൽ നിങ്ങൾ അതിന്റെ മുൻപേ നിങ്ങളെ കാര്യങ്ങൾ നിങ്ങൾ പൊരുത്തപ്പെടിക്കണം. പ്രിയപ്പെട്ടവരെ, അപ്രതീക്ഷിതമാ മരണം. ഈ ഇരിക്കുന്ന നമ്മളിൽ എത്ര പേര് നാളെ നേരം പുലർത്തുമെന്ന് പറയാൻ പറ്റൂല. അടുത്ത റമദാനിൽ, അടുത്ത വെള്ളിയാഴ്ചയിൽ നമ്മൾ ആരൊക്കെ എന്ന് പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെയാ മഹാനായ സയ്യിദുനാ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതും, എന്റെ സംസാരം ഞാൻ എന്റെ പരലോകത്തിന് വേണ്ടി നിയന്ത്രിച്ചിട്ടുണ്ട്. അതൊരു വിശ്വാസിയുടെ അഭിമാനമാ. എന്റെ നാവ് ഞാൻ ഒരിക്കലും മറ്റൊരാളെ പറ്റി കുറ്റം പറയാൻ ഉപയോഗിച്ചിട്ടില്ല. ഏതെങ്കിലും മതപരമായോ മതസംഘടനാപരമായോ രാഷ്ട്രീയപരമായോ വ്യക്തികളെയോ ഞാൻ എന്റെ നാവ് കൊണ്ട് കുറ്റപ്പെടുത്തിയിട്ടില്ലെന്ന് അഭിമാനത്തോടെ പറയാൻ പറ്റുന്നവനാ മുത്തക്കി. അല്ലാതെ നാട്ടിൽ പേര് കേട്ട തഖ്വയുടെ അടയാളം കാണിച്ച് ഒന്നാമത്തെ സഫിലുണ്ടാവണം, അല്ലെങ്കിൽ അതിന്റെ ചിഹ്നം ഉണ്ടാവണം, ഇടതൂർന്ന താടി ഉണ്ടാവണം, പറ്റവെട്ടിയ മീശ ഉണ്ടാവണം എന്നതല്ല തഖ്വയുടെ അടയാളങ്ങള്. എന്റെ നാവിനാൽ, എന്റെ എഴുത്തിനാൽ, എന്റെ വാക്കിനാൽ എനിക്കൊരാളെയും ദ്രോഹിക്കേണ്ടി വന്നിട്ടില്ല. ഉള്ളതാവട്ടെ ഇല്ലാത്തതാവട്ടെ ഞാൻ അതിന് ചെയ്തിട്ടില്ലെന്ന് അഭിമാനത്തോടൊരാൾക്ക് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ അവന്റെ തൗഹീദ് വിലയുള്ളതും നിലയുള്ളതുമായിരിക്കും. അല്ലെങ്കിൽ അവന്റെ തൗഹീദ് വെറും സംഘടനാ സങ്കുചിതത്വം മാത്രമായിരിക്കുമെന്ന് ഉലമാക്കൾ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് തൗഹീദുള്ളവർക്ക് നാളെ പരലോകത്ത് പോലും സംഭവിക്കാനുള്ളതെങ്കിൽ ആ തൗഹീദിന്റെ മേന്മയോടൊപ്പം സ്വഭാവത്തിന്റെ ഗുണവും നമ്മളിൽ ഓരോരുത്തർക്കും പ്രകടിപ്പിക്കാൻ സാധിക്കണം. രണ്ടാമത്തെ ചോദ്യം, ഭൗതിക ലോകത്തെ എല്ലാ കർമ്മങ്ങളെക്കുറിച്ചും അള്ളാഹു നമ്മളോട് ചോദിക്കും. അത് കളിയാവട്ടെ മറ്റേതെങ്കിലും ഇടപെടലുകളാവട്ടെ, ഈ ദുനിയാവിൽ അള്ളാഹു തന്ന സമയവും റബ്ബ് തന്ന ആരോഗ്യവും റബ്ബ് തന്ന ആഫിയത്തും ഉപയോഗിച്ച് നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതൊക്കെ നാളെ പടച്ചോന്റെ മുന്നിൽ ചോദ്യം ചെയ്യപ്പെടും. അത് ചെറുതായാലും ശരി വലുതായാലും ശരി. നിസാരമെന്ന് നമ്മൾ കരുതുന്ന പലതും വലിയ അബദ്ധങ്ങളായി സഹാബാക്കൾ കരുതിയിരുന്നു. അതുകൊണ്ട് തന്നെയാ അവർ കൂടുതൽ കരഞ്ഞതും അല്പം മാത്രം ചിരിച്ചതും. നമസ്കാരത്തിന് നിൽക്കുമ്പോ സഹാബത്ത് കരയും, ആയത്തുകൾ കേൾക്കുമ്പോ അവരെ നെഞ്ചു പടയും. കാരണം നമ്മൾ ഇന്ന് വലിയ കുറ്റമല്ല എന്ന് കരുതുന്ന പലതും അവർ വലിയ അബദ്ധങ്ങളായി കണ്ടിരുന്നു. അതുകൊണ്ടാണ് റബ്ബ് പഠിപ്പിച്ചതും ഫവറബ്ബിക, നിന്റെ രക്ഷിതാവ് തന്നെയാണ് സത്യം, ലനസ്അലന്നഹും അജ്മഈൻ, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അള്ളാഹു ചോദിക്കും. എവിടെ പറഞ്ഞു, എന്തു പറഞ്ഞു, എന്തിനു മൂളി, എന്തിനനുവാദം ചെയ്തു എന്നിത്യാദി കാര്യങ്ങൾ മുതൽക്ക് കൈകൊണ്ടും കാലുകൊണ്ടും ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും പടച്ചോൻ ചോദ്യം ചെയ്യപ്പെടും. അമ്മാ കാനു യഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നതിന്റെ ഫലമായി. എന്നിട്ട് റബ്ബ് ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങൾക്ക് തന്ന മനസ്സമാധാനം പോലും പടച്ചോൻ ചോദിക്കും. എന്ന് നമ്മൾ പറയാറില്ലേ, വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ ഒരു സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുക എന്നുള്ളത് റബ്ബിന്റെ വലിയൊരു നിയമത്താ. സമാധാനമല്ലാണ്ട് ഉറക്കം നഷ്ടപ്പെട്ട എത്ര പേരുണ്ട്. ഇരുന്നിരുന്ന് ആലോചിച്ച് മെന്റൽ ഡിപ്രഷനായി സങ്കടം കൊണ്ട് വീർപ്പുമുട്ടി ജീവിക്കുന്ന എത്ര പേരുണ്ട്. കടബാധ്യത കൊണ്ടും ബാധ്യതകളെ കൊണ്ടും ഉറക്കം വരാത്ത എത്ര പേരുണ്ട്. കുടുംബത്തിന്റെ പ്രശ്നങ്ങളെ കൊണ്ട് ഉറക്കം നഷ്ടപ്പെട്ടു പോയ എത്ര ആളുകളുണ്ട്. കച്ചവടം കൊണ്ട് ഉറക്കം നഷ്ടപ്പെട്ടവർ. എങ്കിൽ റബ്ബ് പറയുന്നൊരു വാക്കുണ്ട്, ലാ ബഅസ ബിൽ ഇനാ, സമ്പത്ത് കൊണ്ട് നിനക്കൊരു കുഴപ്പവും പടച്ചോൻ വരുത്തൂല. ലിമനിത്തഖല്ലാഹ അസ്സ വജല്ല, നീ അള്ളാഹുവിനെ ഭയപ്പെടുന്നവനാണെങ്കിൽ, പടച്ചോനെ ഭയപ്പെട്ടവനാണ് നീയെങ്കിൽ നിന്റെ സമ്പത്തൊരിക്കലും നിന്നെ സങ്കടപ്പെടുത്തൂല. വസ്സിഹത്തി, നിന്റെ ആരോഗ്യം, ലിമനിത്തഖല്ലാഹ ഖൈറും മിനൽ ഇനാ, നിന്റെ സമ്പത്തിനേക്കാൾ നിനക്കേറ്റവും ഖൈറായത് നിന്റെ സിഹത്താണ്, ആരോഗ്യമാണ്. ആരോഗ്യവും സമ്പത്തും പടച്ചോൻ നിനക്ക് തന്നിട്ടുണ്ടെങ്കിൽ, നീ അള്ളാഹുവിനെ ഭയപ്പെടുന്നവനാണെങ്കിൽ ഇത് രണ്ടുകൊണ്ടും നീ ഒരിക്കലും ദുഃഖിക്കേണ്ടി വരികയില്ല. എന്നിട്ട് റബ്ബ് പറയുന്നൊരു വാക്കുണ്ട്, വത്തീബൻ നഫ്സി, നിന്റെ മനസ്സമാധാനമുണ്ടല്ലോ, മിനൻ നിഅമി, അത് റബ്ബിന്റെ ഒരു നിയമത്താ. നിന്റെ സമാധാനം പോലും റബ്ബ് നിനക്ക് തരുന്നൊരു നിയമത്താ. ഗുളിക കുടിക്കാതെ നിനക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ, കിടക്കുമ്പോഴേക്കും ഉറക്കം നിന്നെ തേടി വരുന്നുണ്ടെങ്കിൽ, ആശങ്കകളില്ലാതെ നിനക്ക് എഴുന്നേൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, മനസ്സമാധാനത്തോടെ ഒരു ദിവസം തള്ളി നീക്കാൻ നിനക്ക് പറ്റുന്നുണ്ടെങ്കിൽ, മിനൻ നിഅമി, അത് റബ്ബിന്റെ അനുഗ്രഹമാ. അതും പടച്ചോൻ എന്നോട് ചോദിക്കും. ഭൗതിക ലോകത്ത് അള്ളാഹു തന്നതെല്ലാം അള്ളാന്റെ മുൻപിൽ വിചാരണ ചെയ്തിട്ടല്ലാതെ ഒരടി മുൻപോട്ട് വെക്കാൻ അള്ളാഹു നിങ്ങൾക്ക് അവകാശം നൽകുകയില്ല. സ്വഹാബത്ത് ചോദിച്ചു, റസൂലേ, ഏതുവരെ പടച്ചോൻ ചോദിക്കും? ഹബീബായ നബി തങ്ങൾ ചൂണ്ടിപ്പറഞ്ഞതും ഓർമ്മപ്പെടുത്തിയും കൊടുത്തും നടന്ന് നീങ്ങാൻ കെൽപ്പില്ലാത്ത ഒരു കഴുതയെയാണ് പടച്ചോൻ നിങ്ങൾക്ക് തന്നതെങ്കിലും അതും അള്ളാഹിനോട് നിങ്ങൾ കണക്ക് പറയേണ്ടി വരും. ഇന്നത്തെ ഭാഷയിൽ ഉലമാക്കൾ പറഞ്ഞു, ഇരുചക്രവാഹനം ബൈക്കായാലും സ്കൂട്ടിയായാലും കാറായാലും ബെൻസായാലും താമസിക്കുന്ന വീടായാലും കൂരയായാലും കഴിക്കുന്ന ഭക്ഷണമായാലും ഒരു പിടി ഭക്തായാലും സുമ്മൻ നിഅമി, എല്ലാ നിഅമത്തുകളും ഭൗതിക ലോകത്ത് പടച്ചോൻ തന്നത് അള്ളാഹിനോട് കണക്ക് പറയേണ്ടി വരും. അതുകൊണ്ട് അത് ഉപയോഗിക്കുമ്പോഴും അത് സമ്പാദിക്കുമ്പോഴും ഒരു വിശ്വാസിന്റെ ഹൃദയത്തിൽ തൗഹീദ് ഉണ്ടാവണം. ഹലാലല്ലാത്ത നിലക്ക് എന്റെ ജീവിതത്തിൽ ഒരണ വരാൻ പാടില്ല. ഹറാമായ നിലക്ക് ഒരു രൂപ എന്നിൽ നിന്നും ചെലവഴിക്കപ്പെടാൻ പാടില്ല. ഹക്കല്ലാത്തൊരു വാക്ക് എന്റെ ചെവികൾക്ക് പ്രാധാന്യം കൊടുക്കാൻ പാടില്ല. ഹക്കല്ലാത്തൊരു വാക്ക് എന്റെ നാവ് കൊണ്ട് ഞാൻ പറയാൻ പാടില്ല. എന്റെ എഴുത്ത്, എന്റെ വായന, എന്റെ നോട്ടം, എന്റെ സംസാരം, ഇതെല്ലാം പടച്ചോൻ തന്ന നിയമത്താണെങ്കിൽ അതെല്ലാം എന്റെ റബ്ബ് ചോദിക്കാനുള്ളതാണ് എന്ന ബോധം ഒരു വിശ്വാസിക്കുണ്ടാവണം. ഈ ഭൗതിക ലോകത്ത് അള്ള തന്നതെല്ലാം പടച്ചോന് ചോദ്യം ചെയ്യാനുള്ളതാ. ആ തിരിച്ചറിവ് ഹൃദയത്തിലുണ്ടെങ്കിൽ വാക്കും നോക്കും എഴുത്തും മനുഷ്യന് നന്നാക്കാൻ പറ്റും. അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ചതുപോലെ പടച്ചറബിന്റെ മണ്ണ് കടക്കുമ്പം തൗഹീദിന്റെ ക്വാളിറ്റി അവന്റെ ജീവിതത്തിലും പടച്ചറബിന് കൃത്യമായി ബോധ്യപ്പെടും. ആ തിരിച്ചറിവോടെ ജീവിക്കുന്ന മുത്തക്കീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.